ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ പറയരുത്.
അല്ലല്ല, അതിലില്ലാത്ത വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല മാഡം.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇല്ലാത്ത
അങ്ങനെ ദൃശ്യ
അല്ല, ഞാൻ പറഞ്ഞത്
വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല.
ദൃശ്യ മാധ്യമങ്ങളൊക്കെ ഏ?
ഹരിദാസിന്റെ കാര്യമാണ്. അല്ല, അങ്ങയോടെ പറഞ്ഞ, ബാക്കി ആരോടുമല്ല. ഹരിദാസിന്റെ വാർത്ത കാര്യം ഞാൻ പറഞ്ഞത്.
അത് അതിന്റെ കുറ്റപത്രത്തിൽ എന്തായി?
അല്ല, എന്തായാലും ഇല്ലാത്ത എന്റെ എന്റെ ഓഫീസ്, എന്റെ പി എ കൈക്കൂലി വാങ്ങിച്ചു കള്ളവാർത്ത കൊടുത്ത ആളാണ്.
പ- അല്ല, മന്ത്രി പറയും, ഞാൻ തയ്യാറാണ്. മന്ത്രി പറയും എന്തായി? ആ ആ- ആ പ- പരാതി ആര് വന്ന് ആ പ- മന്ത്രിക്ക് തന്ന പരാതി എന്തിനാ
അല്ല, അതുകൊണ്ടാണെങ്കിൽ മന്ത്രി അത് പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ നിങ്ങളോട് ആരോട് പറഞ്ഞു?
ബുക്ക് ചെയ്ത്? മന്ത്രി അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, അല്ല, ഞാൻ
അല്ല, അങ്ങനെ പറയരുത് മന്ത്രി, അങ്ങനെ പറയരുത്
അല്ല,
പറയാം, ഞാൻ പറയാം.
മിനിസ്റ്റർ,
അങ്ങയോട് ഞാൻ പറഞ്ഞത്,
അല്ല മിനിസ്റ്റർ, ആ
അങ്ങനെ പറയരുത് മിനിസ്റ്റർ,
ഞാൻ അദ്ദേഹത്തെ
പരാതി പരാതിക്കാരൻ ത- പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
ഇൻഡിവിജ്വൽ ആക്കരുത്. അല്ല, അതുകൊണ്ടാണ്
അല്ലേ?
അല്ല ആവട്ടെ, അല്ല അതാവട്ടെ,
ആ പരാതിയിൽ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്? ആ പരാതി മന്ത്രിക്ക് തന്ന പരാതിയല്ലേ?
മിനിസ്റ്റർ അത്.
മന്ത്രി എന്തുകൊണ്ട് ആ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല ഞാനൊരു കാര്യം പറഞ്ഞു.
റിപ്പോർട്ടർ വാർത്ത പുറത്തു കൊണ്ടുവരുന്ന മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
നമസ്കാരം. വീണ ജോർജ് വീണ ജോർജിനെ കുറിച്ച് ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സത്യമാണെന്ന് ഇപ്പോൾ അവർ തന്നെ സ്വയം വിളിച്ചു പറയുകയാണ്. അവർ അഹങ്കാരിയാണ് എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്ത് ധിക്കാരമാണ് അവർക്കുള്ളത്. ഇന്ന് ഇന്ന് കേരളം നമ്മളെ എല്ലാവരും ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിപ്പ രോഗത്താൽ രണ്ട് പേർ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം. അതിൻ്റെ യഥാർത്ഥ വസ്തുത നമുക്കറിയില്ല. മുമ്പ് നിപ്പ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു ഒരാളെ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് കോഴിക്കോട് വീണ ജോർജ് നടത്തിയ അഭ്യാസങ്ങളെല്ലാം നമുക്കറിയാം. ഇന്ന് കേരളം ആകെ തകർന്ന് തരിപ്പണമായി പിണറായി വിജയനോടുള്ള വിരോധം ജനങ്ങൾ കത്തിപ്പടർന്ന് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ മറികടക്കാൻ നിപ്പയും അതേപോലെ കോവിഡും എല്ലാം വരുമെന്ന് നമുക്കറിയാം. അത് അങ്ങനെ ഉണ്ടാക്കിയ തട്ടിപ്പാണോ ഇപ്പോൾ രണ്ടുപേരും മരിച്ചത് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ വീണ ജോർജ് നിപ്പയുടെ കാര്യം പറഞ്ഞ് പത്രക്കാരോട് കൃത്യമായി മറുപടി പറയുന്നതിലല്ല, താൻ നടത്തിയ അഴിമതികളെ തുറന്നു കാണിച്ച ഒരു പത്രപ്രവർത്തകനെ പൊതു ആ സദസ്സിൽ വെച്ച് അപമാനിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ ആ പത്രപ്രവർത്തകൻ ധീരതയോടെ തൻ്റെ ഇടത്തോടെ നിങ്ങൾ അഴിമതി നടത്തിയിട്ടുണ്ട്, അതിന് തെളിവുണ്ട്, ഞാൻ കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന് തൻ്റെ ഇടത്തോടുകൂടി പറയുകയാണ് ചെയ്തത്. ആ പത്രക്കാരനെ തെരഞ്ഞു പിടിച്ച് നിങ്ങളോ നിങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് മതിപ്പില്ല നിങ്ങളെന്ന് പറഞ്ഞിട്ട് പറയാൻ ഇവരാരാണ്? പിണറായി വിജയന്റെ ഏട്ടത്തിയായി പ്രവർത്തിക്കുകയാണോ? പിണറായി വിജയന്റെ ആ ധിക്കാരവും അഹങ്കാരം ഏറ്റെടുത്തുകൊണ്ട് എന്ത് വൃത്തികേടും കാണിക്കാമെന്നുള്ള നിലപാടാണ് ഈ വീണ ജോർജിനുള്ളത് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ ആയിരത്തി ഇരുന്നൂറ്റി അൻപതോളം ഒഴിവുകൾ ഉണ്ടാക്കി ആറ് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി അത്തരം അനധികൃത നിയമനങ്ങൾ നടത്തുന്നതിൻ്റെ തെളിവുകൾ ഞാൻ പുറത്തുവിട്ടിരുന്നു. സരിതാ നായർ മുഖാന്തരം ഇത്തരം അഴിമതികൾ നടത്തിയതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞാൻ പുറത്തുവിട്ടത്. അതിൽ കൃത്യമായി വീണ ജോർജിനും അതേപോലെ അവരുടെ സെക്രട്ടറി സജിത്തിനും അതോടൊപ്പം സജീവനും അതോടൊപ്പം പിണറായി വിജയനും ഇതിൻ്റെ പങ്ക് ഉണ്ടെന്നുള്ള കാര്യവും ഞാൻ പുറത്തുവിട്ടിരുന്നത്. പറഞ്ഞത് വേറെ ആരുമല്ല, സരിതാ നായർ കൃത്യമായി പണം വാങ്ങിയ ആളുകളോട് പറഞ്ഞ കാര്യമാണ്. വീണ ജോർജിന് കൃത്യമായി പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇതുപോലെ എത്രയോ തട്ടിപ്പുകൾ അവർ നടത്തുന്നു. നമുക്കറിയാം, ആ മരുന്ന് കമ്പനികളുമായിട്ട് എല്ലാ ശനിയും ഞായർ അവർ കച്ചവടം നടത്തുകയാണ്. അതിൻ്റെ പേരിൽ ഇപ്പോൾ ആല പത്തനംതിട്ട ജില്ലയിൽ പല ഭാഗങ്ങളിലായി അവരുടെ കെട്ടിടങ്ങൾ ഉയരുകയാണ്. ഇങ്ങനെ അഴിമതി നടത്തിയിട്ടുള്ള ഒരാളാണ് ആ സദസ്സിൽ വെച്ചൊരു പത്രപ്രവർത്തകനോട് തട്ടിക്കയറാൻ ശ്രമിച്ചു. പക്ഷേ നാണം കെട്ട് ആ പത്രപ്രവർത്തകൻ ധീരതയോടെ തൻ്റെ അടുത്തോടെ മുഖമടച്ച് കൊടുത്തു കൊടുത്തു. ശരിക്കും നിങ്ങൾ അഴിമതിക്കാരിയാണ് എന്ന് തന്നെയാണ് ഇന്ന് ആ പത്രപ്രവർത്തകൻ പറഞ്ഞിട്ടുള്ള. പത്രപ്രവർത്തകരുടെ മുമ്പിൽ പത്രപ്രവർത്തകരുടെ മുമ്പിൽ ഞെളിയാൻ വേണ്ടി കാണിച്ച അഭ്യാസം തിരിച്ചടിയായി മാറി എന്നുള്ളതാണ് സത്യം. എന്തായാലും ആ പത്രസമ്മേളനത്തിന്റെ ഭാഗങ്ങളൊന്ന് കേൾക്കാം നമുക്ക്.
ഈ ചടങ്ങുകൾ നടക്കുന്ന ഓരോ സ്ഥലത്തും പോലീസ് പോയി അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആൾക്കാരെ കുറയ്ക്കണം, അനാവശ്യമായ ചടങ്ങുകൾ ഒഴിവാക്കണം, ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കണം, ഇങ്ങനത്തെ നിയന്ത്രണം വെച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കേണ്ടി വന്നത് ഒരുപക്ഷെ വളരെ ക്ലോസ് ആയിട്ടുള്ള വിഷ്വൽസ്, ബാറ്റ്സിന്റെയോ അല്ലെങ്കിൽ അമ്പഴങ്ങ തുടങ്ങിയതൊക്കെ അന്വേഷിച്ച് വിഷ്വൽസ് എടുക്കുകയാണെങ്കിൽ ഒരു അപകടം ഉണ്ടാകുന്ന അവസ്ഥ
അല്ല
നിങ്ങൾക്ക് അറിയാമല്ലോ,
ഉണ്ടാകുമെന്നുള്ളത്.
ആ, അല്ല ഈ
ഇല്ല
അല്ല, അങ്ങനെ
ദൃശ്യമാധ്യമം.
ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ പറയരുത്.
അല്ലല്ല, അങ്ങനെ ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നല്ലേ വേണം.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇല്ലാത്ത
അല്ല, ഞാൻ
അങ്ങനെ ദൃശ്യ
വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല.
പറഞ്ഞത് ഹരിദാസിന്റെ കാര്യമാണ്.
ദൃശ്യമാധ്യമ പ്രവർത്തകർ ഏ?
അല്ല, അങ്ങയോടെ പറഞ്ഞ, ബാക്കി ആരോടുമല്ല. ഹരിദാസിന്റെ വാർത്ത കാര്യം ഞാൻ പറഞ്ഞത്.
അത് അതിന്റെ കുറ്റപത്രത്തിൽ എന്തായി?
അല്ല, എന്തായാലും ഇല്ലാതെ എന്റെ എന്റെ ഓഫീസ് എന്റെ പി എ കൈക്കൂലി വാങ്ങിച്ചു കള്ളവാർത്ത കൊടുത്ത ആളാണ്.
പ- അല്ല, മന്ത്രി പറയും, ഞാൻ തയ്യാറാണ്. മന്ത്രി പറയൂ എന്തായി? ആ ആ- ആ പ- പരാതി ആര് തന്ന്?
അല്ല, അതുകൊണ്ടാണെങ്കിൽ മന്ത്രി അത് പറഞ്ഞാൽ
ആ പ- മന്ത്രിക്ക് തന്ന പരാതി എന്തിനാ ബുക്ക് ചെയ്ത്?
അല്ല, ഞാൻ നിങ്ങളോടാരോട്
മതി.
മന്ത്രി അല്ല, ഞാൻ പറയാം, ഞാൻ
പറഞ്ഞു?
അല്ല, അങ്ങനെ പറയരുത് മന്ത്രി,
പറയാം, അല്ല, ഞാൻ
അല്ല,
അങ്ങനെ പറയരുത് മിനിസ്റ്റർ,
പറയാം, ഞാൻ പറയാം.
അങ്ങയോട് ഞാൻ പറഞ്ഞത്,
അല്ല മിസ്റ്റർ, ആ
അങ്ങനെ പറയരുത് മിനിസ്റ്റർ,
ഞാൻ അങ്ങയോട്.
പരാതി പരാതിക്കാരൻ ത- പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
ഇൻഡിവിജ്വൽ ആക്കരുത്. അല്ല, അതുകൊണ്ടാണ്
അല്ലേ?
അല്ല ആവട്ടെ, അല്ല അതാവട്ടെ.
ആ പരാതിയിൽ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്? ആ പരാതി മന്ത്രിക്ക് തന്ന പരാതിയല്ലേ?
മിനിസ്റ്റർ അത്
മന്ത്രി എന്തുകൊണ്ട് ആ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
റിപ്പോർട്ടർ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത് മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ആ അതുകൊണ്ട് ഞാൻ തന്നെ മറുപടിയും പറഞ്ഞത്.
ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്. വ്യക്തം കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ അത് കേൾക്കൂ സഹോദര.
വിശ വ്യക്തത വരുത്തണമെന്ന് പറയാൻ പാടില്ല. ആ
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതുകൊണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെയാണ്.
ആ
ഇത് കളക്ടറാണ് വിശദമാക്കേണ്ടത്, ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല. പക്ഷേ അത് കളക്ടർ വിശദമാക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ? ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമ പ്രവർത്തകരോടുമല്ല. അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല, എനിക്കറിയാലോ, അതിന് ധാരണയുണ്ടോ?
ആ ഞാൻ പറയാം. അല്ല, മന്ത്രി മാത്രം പറയും, ഞങ്ങൾ പറയും, ഇത് പറയുന്നില്ല, എന്താ അടിസ്ഥാനം?
അല്ല, അതെപ്പോഴും അങ്ങനെയല്ലേ പറയുന്നത്. നിങ്ങളുടെ ചർച്ചകളിൽ എന്റെ പടം വെച്ച് കൈക്കൂലി വാങ്ങിച്ചു എന്ന് കൊടുക്കുമ്പോ എന്റെ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞു പറഞ്ഞോ?
ആ പറഞ്ഞിട്ടുണ്ടല്ലോ. മന്ത്രി മന്ത്രി ഞാൻ എടുത്തു തരട്ടെ, ഞാൻ എടുത്തു തരാലോ, എടുത്തു തരാലോ.
മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞോ? ആ പറയും, കാണിക്കൂ കാണിക്കൂ.
മന്ത്രിയിലെ കാണുന്നത് നിങ്ങളുടെ ചർച്ചകൾ ഞാൻ എടുത്തു കാണിക്കാലോ. ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്,
ആ ഞാൻ പറയാം, മന്ത്രിയുടെ ഓഫീസിൽ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്ന ഒരു പരാതി അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടാണ് അത്.
അതുകൊണ്ട് അതൊന്നും പറയണ്ട. എന്നിട്ട് ഇത് ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
ആ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത് അത് ഉത്തരവാദിത്വം ഉണ്ടല്ലോ അല്ലേ?
മന്ത്രി തന്നെയാണ് ആ വിഷയം എടുത്തിട്ടത്. ഉണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഉത്തരവാദിത്വം ഉണ്ടല്ലോ. എവിടെയായി എവിടെയായി കൈക്കൂലി വാങ്ങിച്ചോ?
കുറ്റപത്രം സമർപ്പിക്കേണ്ട പോലീസല്ലേ? ചോദിച്ചു നോക്കും മന്ത്രിയുടെ പോലീസ്, മന്ത്രിയുടെ പോലീസല്ലേ?
കൈക്കൂലി വാങ്ങിച്ചോ?
മന്ത്രിയുടെ ഓഫീസിൽ തന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏത്
നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? എന്റെ പി എ അന്ന് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ
അത് ആര് തന്ന പരാതിയാണ്? ആര് തന്ന പരാതിയാണ്?
നിങ്ങൾ ഇങ്ങനെയല്ലേ വാർത്ത കൊടുക്കുന്നത്?
അത് പരാതിക്കാരന്റെ പരാതിയും ബൈറ്റും വെച്ചിട്ടല്ലല്ലോ റിപ്പോർട്ട് ചെയ്ത്.
അതുകൊണ്ട് ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിങ്ങൾ കൊടുത്ത കള്ള വാർത്ത എന്റെ മുന്നിലുണ്ട്.
അത് ഉത്തരവല്ല.
കള്ള വാർത്ത എന്നെയും എന്റെ ഓഫീസിനെയും കൊടുക്കാൻ ശ്രമിച്ചില്ലേ?
പരാതിക്കാരന്റെ പരാതി അടിസ്ഥാനമാക്കിയിട്ടല്ല റിപ്പോർട്ട് ചെയ്തത്.
പിന്നെ അന്ന് ഹരിദാസിന്റെ വിഷയം നിങ്ങൾ എത്ര ഫോൺ കോൾ ഹരിദാസിനെ വിളിച്ചു?
ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോലീസിന് മൊഴിയും കൊടുത്തിട്ടുണ്ട് മാഡം.
കോൾ ലിസ്റ്റ് പറയാമോ? ആ
പോലീസ് സ്റ്റേഷനിലെത്തി നിങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഞാൻ മൊഴിയും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി എന്തെങ്കിലും ഞാൻ തെറ്റ്
അത് അതാ
മിനിസ്റ്റർ മിനിസ്റ്റർ ഒരു ഒരു വലിയ പ്രതിസന്ധി നിൽക്കുന്ന
ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കോ? തെറ്റ്
അല്ല,
കാര്യത്തിൽ ഇങ്ങനെ വേറെ
ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ പ്രതിയേർക്കോ?
ആ രീതിയിൽ ഇടപെടണം,
മിനിസ്റ്റർ
അല്ല, വെറുതെ
ആ രീതിയിൽ
മിനിസ്റ്റർ
ഉന്നയിക്കുന്നത്.
ആ രീതിയിൽ ഇടപെടണം,
ഇങ്ങനെ വലിയ ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ മിനിസ്റ്റർ
അല്ല,
ആ രീതിയിൽ ഇടപെടണം.
മിനിസ്റ്റർ
അല്ല, അത് വേണ്ട,
ഞാനല്ല വിഷയം എടുത്തിട്ടത്, മിനിസ്റ്ററാണ് വിഷയം
മിനിസ്റ്റർ minister
അത് വേണ്ട.
എടുത്തിട്ടത്.
അതിലവര് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
മിനിസ്റ്റർ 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 ഒരു ജില്ല വലിയ പ്രതിസന്ധി
ഇല്ല, പറയാൻ ഉദ്ദേശിച്ചിട്ടുമില്ല.
നിങ്ങളുടെ മാപ്പ് വേണ്ട, നിങ്ങളുടെ വേപ്പ് അത് എല്ലാരും ശ്രമിക്കുക, ശ്രദ്ധിക്കണം,
നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ മിനിസ്റ്റർ മിനിസ്റ്റർ എല്ലാവരും എല്ലാവരും പറയണം.
അല്ല, നമ്മളിപ്പോ പറഞ്ഞ
എല്ലാരും
നമ്മൾ
ഞാനെടുത്തിട്ട
വിഷയം അതല്ല
ശ്രദ്ധിക്കണം.
വിഷയമല്ല.
നമ്മൾ വിഷയത്തിലേക്ക് വരാം.
മിനിസ്റ്ററെ, നമ്മൾ പറഞ്ഞ വിഷയം അതൊന്നും ആയിരുന്നില്ല.
നമ്മൾ ഒരു ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുമ്പോൾ ഇങ്ങനെ
നമ്മൾ പറഞ്ഞിരുന്നത് അങ്ങനെ ഒരു ഉത്തരവ്
അല്ല, ജില്ല
തർക്കമുണ്ടാകും.
വന്നതിന് നമുക്കുണ്ടായ ഒരു പ്രയാസം
പ്രതിസന്ധിയിൽ നിൽക്കുമ്പോ ജില്ല പ്രതിസന്ധിയിൽ നിൽക്കുമ്പോ കളക്ടർ ഇറക്കിയ ഒരു ഓർഡർ അല്ലേ?
നമ്മളെല്ലാവരും കൂടാ. അത്
ആ കളക്ടർ ഇറക്കിയ ഓർഡറിൽ കളക്ടർ പറഞ്ഞല്ലോ, കളക്ടർ പറഞ്ഞ അതിൽ നിങ്ങൾ തന്നെ ഇന്നലെ മാധ്യമങ്ങൾ വന്ന് പറഞ്ഞു, നിങ്ങൾ വന്ന് പറഞ്ഞ എന്താണ്, ഞങ്ങളെ അവ- അവിടെ ഇ- ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ പറഞ്ഞിട്ടില്ല മാഡം.
അപ്പൊ അതിൽ ഒരു ഓപ്പൺ ഹാർട്ടോട് കൂടി കളക്ടർ പറഞ്ഞു അത് ഞാൻ മാറ്റി ഇറക്കാം.
ശരി,
പക്ഷെ അത് വ്യക്തമാക്കണം എന്നൊക്കെ പറയുന്ന സാ- ഇതെന്താണ്?
ഇല്ല ഇല്ല, അവിടെ തീർന്നു, അത് അവസാനിച്ചു.
നമ്മൾ നമ്മൾ ഈ ഉത്തരവിന്റെ
നമ്മൾ അത്
എന്താണ് അങ്ങനെ?
നമ്മൾ ഈ
അവസാനിച്ചു.
അല്ല, അത് അവസാനിച്ചു.
ഉത്തരവിന്റെ കാര്യം മാത്രമേ പോ-
അത് നമ്മൾ സംസാരം
അതൊന്നും വേണ്ട.
പറഞ്ഞിട്ടുള്ളൂ മേഡം.
നടത്തിയതേ ഉള്ളൂ. അത് വ്യക്തമാക്കി.
നമ്മള് തർക്കിച്ചിട്ട് കാര്യമില്ല.
നമ്മൾ വേറെ വിഷയങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ.